പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ്. ഈ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് 3 പേരെയാണ്, പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ 3 പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്ത്.
അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത കാണാനിടയായി, thoppi ഒളിവിൽ. അപ്പോൾ ഈ തൊപ്പി ആരാണെന്നോ സംഭവം എന്താണെന്നോ ഒന്നും ആദ്യം അറിയില്ലായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പോഴാണ് തൊപ്പി ആരാണെന്നും ഈ സംഭവത്തിന്റെ പ്രസക്തി എന്താണെന്നും അറിയാനായിട്ട് സാധിച്ചത്. തൊപ്പിയുടെ താമസ സ്ഥലത്ത് നിന്നും നല്ല ലഹരിയുള്ള രാസവസ്തുക്കൾ കിട്ടിയിട്ടുണ്ട്. മിക്കവാറും 10 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ് 1 ഗ്രാം മയക്കുമരുന്ന് കയ്യിൽ വെച്ചാൽ തന്നെ. അപ്പോൾ 3 സുഹൃത്തുക്കൾ ചേർന്നിട്ട് പുള്ളിയെ കുരുക്കിയതാണെന്നൊക്കെയാണ് പറയുന്നത്. ആളും 3 സുഹൃത്തുക്കളുമൊക്കെ ഒളിവിലാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എപ്പോഴാണ് പിടി വീഴുന്നത് എന്ന് പറയാൻ പറ്റില്ല. അത് പിടി വീണോ എന്നും അറിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഫേമസ് ആകുമ്പോൾ സൂക്ഷിച്ചു നടന്നില്ലെങ്കിൽ ഒരുപാട് പ്രശ്നമാണ്. അപ്പോൾ തൊപ്പി ആരാണെന്ന് അറിയാത്തവർക്കായി പുള്ളിക്കാരനൊരു യൂട്യൂബർ ആയിരുന്നു.
മൊത്തം ആകെ ഈ കേസിൽ എട്ട് പേരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ 5, തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് 4 പേരാണ്, മൊത്തം 4 പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി
അപ്പോൾ ഒരു ഗെയിം സ്ട്രീമിംഗ് യൂട്യൂബർ ആയാണ് പുള്ളി തുടങ്ങുന്നത്. അപ്പോൾ ലൈവിൽ ഒക്കെ വന്നു കുറേ തെറിവിളികളൊക്കെ ആയി. കണ്ണൂർ സ്വദേശിയും താമസിക്കുന്നത് കൊച്ചിയിലും ഒരു റൂമൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടാണ് പുള്ളിക്കാരൻ താമസിക്കുന്നത്. കഴിഞ്ഞ 1.5 കൊല്ലമായി ഗെയിമിങ്ങിന്റെ സ്ട്രീമിങ്സ് ഒക്കെയായി പുള്ളിക്കാരൻ അങ്ങനെ വിലസി നടക്കുകയായിരുന്നു. ഒരാഴ്ച മുമ്പാണ് പെട്ടെന്ന് പുള്ളി ഒരു ലൈവിൽ വന്നു, ഞാൻ എല്ലാം നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ കാരണമായിട്ട് പുള്ളി പറയുന്നത് സ്വന്തം വീട്ടിൽ പോയപ്പോൾ ഉപ്പായും ഉമ്മായും വെളിയിലാക്കി കതകടച്ചു എന്നാണ്. അത് പുള്ളിക്കാരനെ ആകപ്പാടെ അങ്ങ് വേദനിപ്പിച്ചു. പുള്ളിക്കാരൻ ഇത് പറഞ്ഞ് കുറേയൊക്കെ കരഞ്ഞിട്ടൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആരായാലും സ്വന്തം ഉപ്പായും ഉമ്മായും ഒക്കെ തള്ളി പറയുമ്പോഴേക്കും അതിന്റെ വിഷമം എന്തായാലും ഉണ്ടാകുമല്ലോ. അപ്പോൾ പിന്നീട് ലൈവൊക്കെ നിർത്തി പോയതാണ്. കുറച്ചു കാലം ആളെ പറ്റി ഒന്നും കേട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ കേൾക്കുന്ന വാർത്ത പുള്ളിക്കാരൻ മയക്കുമരുന്ന് കേസിൽ അകത്തായി എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടിവിയിൽ വന്ന ഒരു വാർത്ത കാണാൻ ഇടയായി. അതിനെ കുറിച്ച് കുറച്ച് അതിന്റെ ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
എന്നിട്ട് വേദനിപ്പിച്ചിട്ട് പോകുന്നതിന് ഒരു അതെന്ത് ലൊട്ട മനസ്സിലാവും. ഈ ക്യാരക്ടർ, ഈ ഊമ്പിയ ക്യാരക്ടർ നിർത്താൻ സമയമായി കാര്യമായിട്ട്. എനിക്ക് മടുത്തട, സത്യം മടുത്തു. കഞ്ചാവ് എന്ന് പറയുന്നത് എൻ്റെ ഉമ്മ സത്യം കഞ്ചാവ്. ഞാൻ കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ സത്യമായിട്ട് ഞാൻ കളവ് പറയില്ല. സത്യം എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. എൻ്റെ ഉമ്മ സത്യം.
ചിലരെങ്കിലും പറയുന്നത് തൊപ്പിക്ക് ഇതിൽ ഡയറക്റ്റായിട്ട് ബന്ധമൊന്നും ഇല്ല എന്നാണ്. തൊപ്പിയുടെ അപ്പാർട്ട്മെന്റിൽ വെച്ച് പിടികൂടിയത് കൊണ്ടാണ് ഇതിൽ തൊപ്പി പെട്ടുപോയത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അൺഒഫീഷ്യലായിട്ടുള്ള ഇൻഫർമേഷനാണ്. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി കണ്ടിട്ട് തിരിച്ചു വരാം.
അവസാനിപ്പിക്കാം.
എന്തായാലും ഞാൻ കുടിക്കൂ, എന്തായാലും ഞാൻ കുടിക്കൂ, അത് വേറെ കാര്യം.
പൊട്ടനാ നീ. എന്ത് കുടിക്കുന്നു?
കള്ളു കുടിക്കും.
കള്ളൊന്നും കുടിക്കാതെ നടക്കൂല മോനെ. നിന്റെ ഉമ്മാനെ നിന്റെ ഉമ്മാനോട് ഞാൻ എന്ത് പറയും?
എന്തോരം ഉമ്മ അറിയുന്നില്ലല്ലോ.
ഉമ്മ അറിയുന്നില്ല. ലൈവിൽ വർത്താനം പറയല്ലോ നീ.
ഉമ്മ ഇപ്പൊ റൂട്ടറും പ്രോയില്ല, അതും 15 റുപ്യ കൊടുത്തിട്ട് കാണില്ല എൻ്റെ മോനെ ലൈവ്. അമ്മല്ലേ? ഓടാ ഈടാ, നോക്കിയ ഫോൺ ഉപയോഗിക്കുന്ന എൻ്റെ ഉമ്മ റൂട്ടറും വെച്ചിട്ട് 15 റുപ്യൊക്കെ ഇതാണ്ട. ഇതെന്തിത്?
എന്ത് സംഭവം? അമ്മ സംഭവം എന്താ?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഇന്നലെ ഒരു പാക്കറ്റ് സിഗരറ്റ് വലിച്ചത്. അത് പാക്കറ്റ് ഇപ്പൊ ഉണ്ടാടാ.
അമ്മന് കുറച്ച് അഹങ്കാരം കൊടുത്തില്ലടാ.
ഞാൻ എന്തായാലും കുടിക്കും, അത് വേറെ കാര്യം.
നീ കുടിച്ചിട്ട് നീ നിന്റെ കാല് ഞാൻ തല്ലി കുടിക്കും. ഞാൻ കുടിക്കാണ്ട് നീ ഒരു തുള്ളി കുടിക്കൂല കേട്ടില്ല. ഞാൻ കുടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ നീ ഇത്രയും ഷോ കാണിച്ചത്. കള്ളു കുടിച്ചോ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ.
അല്ല, അതൊന്നും പ്രശ്നമില്ല, ഞാൻ എന്തായാലും കുടിക്കൂ.
ആ നീ കുടി ഇല്ല ഇല്ല നീ കുടിക്കൂല.
അത് ഞാൻ കാണാം.
എന്റെ ഒന്നിച്ച് എന്റെ വീട്ടിൽ നിൽക്കുന്ന.
വാർത്തകളൊക്കെ വളരെ സെൻസേഷണൽ ആകുകയും ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട്, തൊപ്പി തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒളിവിൽ പോയത്, ധൈര്യമായിട്ട് രംഗത്ത് തന്നെ നിൽക്കാമായിരുന്നല്ലോ എന്നും ധാരാളം പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അടുത്തിടെ വളരെയധികം ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പോൾ ധാരാളം യൂട്യൂബേഴ്സിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളുമൊക്കെയും കാണാൻ ഇടവരുന്നു. അപ്പോൾ ഈ വാർത്ത കണ്ടപ്പോഴേക്കും ഇത് ഇന്ന് ഒരു പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ലഹരി മരുന്നുകളുടെ ഈ പ്രശ്നങ്ങളും വളരെ ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്ത ഇതുപോലെ ഒരു പ്രസക്തമായിട്ടുള്ള ടോപ്പിക്കുമായിട്ട് ഉടനെ കാണാം.